ഹലോ ഗൈസ്, ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് ചെറിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ കേരളത്തിൽ എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിഞ്ഞുള്ളൂ. ഏടെ നോക്കിക്കഴിഞ്ഞാലും എന്താ പറയാ, പലതുമാണ് നടക്കുന്നത്. ഇപ്പം ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ ഉണ്ട്. ഇപ്പോൾ മെയിനായിട്ടെന്ന് വെച്ചാൽ ഇപ്പം പെമ്പിള്ളേരിലെ കത്തിയെല്ലാം എടുത്ത് നടക്കേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രക്കും ബസ്സിൽ വരെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതേപോലെ തന്നെ. ബസ്സിലായാലും ട്രെയിനിലായാലും നിൽക്കാനും എന്താ പറയുക ഇരിക്കാൻ വരെ പറ്റാത്ത അവസ്ഥയാണ്. ഇതേപോലത്തെ എന്താ പറയാ ഒന്നും പറയാനില്ല. ഞാൻ വീഡിയോ കാണിച്ചത് നിങ്ങൾ കണ്ടോക്ക്, നിങ്ങൾ ഈ വീഡിയോ കണ്ടോക്ക്, എന്നിട്ട് പറ. ന്യൂസിൽ വന്ന വീഡിയോ.
തിങ്കൾ ഉച്ചയ്ക്ക് കാഞ്ഞങ്ങാടിനും ബേക്കലിനുമിടയിലാണ് സ്വകാര്യ ബസ്സിൽ യുവതിക്ക് നേരെ യുവാവ് നഗ്നതാ പ്രദർശനം നടത്തിയത്. പാലക്കുന്നിലേക്ക് പോകാൻ ആറു വയസ്സുള്ള മകൾക്കൊപ്പം കാഞ്ഞങ്ങാട് നിന്നാണ് യുവതി ബസ്സിൽ കയറിയത്. ബസ്സിൽ വലിയ തിരക്കുണ്ടായിരുന്നില്ല. യുവതിയും മകളുമിരുന്ന സീറ്റിന്റെ എതിർവശത്തെ സീറ്റിലിരുന്ന യുവാവാണ് നഗ്നതാ പ്രദർശനം നടത്തിയത്. ദൃശ്യങ്ങൾ യുവതി രഹസ്യമായി മൊബൈലിൽ പകർത്തി. ബസിന്റെ പിൻഭാഗത്തുണ്ടായിരുന്ന കണ്ടക്ടറോട് വിവരം പറയാൻ ശ്രമിക്കുമ്പോഴേക്കും ബസ്സിൽ നിന്നിറങ്ങിയ യുവാവ് രക്ഷപ്പെടുകയായിരുന്നു.
ആളെ എനിക്കറിയില്ല, മുമ്പ് കണ്ട് പരിചയമൊന്നുമില്ല. പിന്നെ അയാൾ ബസ്സിൽ കയറിയിട്ടാകുമ്പം ഞങ്ങൾ നേരെ നഗ്നതാ പ്രദർശനം നടത്തി. മോൾ മടിയിലിരിക്കുകയായിരുന്നു. പിന്നെ മടിയിലിരിക്കുമ്പോൾ തന്നെ മോളിത് കണ്ടുകൊണ്ടുണ്ട്. ഞാൻ പിന്നെ അത് കാണുമ്പോൾ തന്നെ ഞാൻ മോ മോളുടെ മുഖം നേരെ തിരിച്ചു പിടിച്ചു. ഇയാൾ ഇത് കണ്ടിട്ട് നമ്മളെ കാണുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും നിർത്തുന്നില്ല.
ബേക്കൽ പോലീസ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തി. ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് അന്വേഷണം ആരംഭിച്ചു. മനോരമ ന്യൂസ്, കാസർഗോഡ്.
ഗൈസ്, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾക്ക് പറയാനുള്ള എന്തായാലും കമന്റ് പറയണം കേട്ടാ. പറഞ്ഞിട്ട് കാര്യമില്ല, ആകെ രണ്ട് മൂന്നാളായിട്ട് വീഡിയോ കാണുന്നുണ്ടാവും. എന്ത് ചെയ്യാനാ, സാരമില്ല, അത്രയെങ്കിലും ആൾ കാണുന്നുണ്ടല്ലോ, അതെല്ലാം ധാരാളം. എന്നാലും നിങ്ങൾ ജസ്റ്റ് കാണുന്ന ആൾക്കാരെങ്കിൽ ഒന്ന് ഇതിന്റെ അഭിപ്രായം പറയാ. കാരണം നിങ്ങളെ വീട്ടിലും പെമ്പിള്ളേറും അമ്മമാരിലും ഉണ്ടല്ലോ, ബസ്സിലെല്ലാം പോകുന്നതാണല്ലോ. അപ്പൊ ഇപ്പത്തെ കാലം ഇങ്ങനെയാണ് നടക്കുന്ന നോക്കി നിങ്ങള് എന്നാ പറയാ, ഇവന്മാരെല്ലാം എന്നാ ചെയ്യണ്ടേ? നിങ്ങളൊരു കത്തി എടുക്കുക, അപ്പൊ തന്നെ അങ്ങ് മുറിച്ചാളാ. എന്തായാലും കാണിച്ചു തരുന്നതല്ലേ, വെറുതെ എന്തിനിങ്ങനെ എന്താ പറയാ, ഒന്നും നോക്കണ്ട, മുറിച്ചാളാ, തീർത്താളാ. ആളെയല്ലേ എന്നാ മുറിക്കാൻ പറഞ്ഞെന്ന് ചിന്തിച്ചാ മനസ്സിലാവും. അങ്ങനെ എന്താ പറയാ, അത്രക്ക് ഇത് മുറിച്ചിട്ട് തന്നെ കേസ് വരുമെന്ന് എനക്ക് അറിഞ്ഞൂടാ. ഇനി ഞാൻ പറഞ്ഞിട്ടാ മുറിച്ചതൊന്നും പറയല്ലേ. അപ്പൊ ഗൈസ്, ഇങ്ങനെ നമ്മളെ എന്താ പറയാ കേരളത്തിന്റെ എല്ലാം പോക്ക്. ഇതിനെല്ലാം വലിയ വലിയ ശിക്ഷ കൊടുത്തിട്ടില്ലെങ്കിലേ ഇവന്മാർ പിന്നെയും പിന്നെയും തന്നെ ചെയ്യും. എന്നാൽ ഇതെല്ലാം ഇങ്ങനെ ബസ്സെന്നല്ല ഇങ്ങനെ ചെറിയ ചെറിയ പെൺകുട്ടി ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഇവരെല്ലാം മുന്നിൽ ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നേ നിനക്കറിയില്ല. വല്ലാത്തൊരു ഇതന്നെ മക്കളെ, വല്ലാത്ത തന്നെ. ഗൈസ്, ഇനി അടുത്ത വീഡിയോയിലേക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പം എല്ലാവർക്കും ശുഭദിനം.